യേശുക്രിസ്തു ഒരു പുൽത്തൊട്ടിയിലാണ് ജനിച്ചത്. ലൂക്കോസ് രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, അവൾ തൻ്റെ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. സത്രത്തിൽ തങ്ങൾക്ക് സ്ഥലമില്ലാത്തതിനാൽ അവനെ തുണിയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ നിന്ന് കിടത്തി. ഈ എളിയ ജന്മസ്ഥലം സൂചിപ്പിക്കുന്നത് യേശുവിൻ്റെ കുടുംബം സമ്പന്നമായിരുന്നില്ല എന്നല്ലേ? യേശുക്രിസ്തുവും മാതാപിതാക്കന്മാരും ആ കുടുംബം സമ്പന്നരാകാതിരുന്നത്, കൊടും ദാരിദ്ര്യത്തിലായിരുന്നത് അവർ ദശാംശം കൊടുക്കാത്തത് കൊണ്ടായിരുന്നോ? അതോ ഏതെങ്കിലും അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, പുരോഹിതന്മാർ അവരുടെ പ്രോസ്പെരിറ്റിയെ ബ്ലോക്ക് ചെയ്തത് കൊണ്ടാണോ? അടുത്തതായി ലൂക്കോസ് രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പറയുന്നത്, മോശയുടെ ന്യായപ്രമാണ പ്രകാരം അവരുടെ ശുദ്ധീകരണ സമയം ആയപ്പോൾ അവനെ കർത്താവിന് സമർപ്പിക്കാൻ അവർ അവനെ ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു. ലേവ്യ പുസ്തകം പന്ത്രണ്ടിൻ്റെ മൂന്നിൽ പറയുന്ന വിധത്തിൽ കൊടും ദാരിദ്ര്യത്തിൽ ഉള്ളവർ ചെയ്തു പോരുന്നത് പോലെ രണ്ട് കുറുപ്രാവിനെ ഈ കുടുംബം ദൈവാലയത്തിൽ അർപ്പിക്കുന്നതായി നാം കാണുന്നു. ഇത് സൂചിപ്പിക്കുന്നതും യേശുവിൻ്റെ കുടുംബം സാമ്പത്തികമായി നല്ല നിലയിൽ ആയിരുന്നില്ല എന്നല്ലേ? അതിന് കാരണം അവർ ദശാംശം കൊടുക്കാത്തത് കൊണ്ടായിരിക്കുമോ? അതോ ഏതെങ്കിലും പ്രവാചകന്മാർ, അപ്പോസ്തലന്മാർ, പുരോഹിതന്മാർ അവരുടെ പ്രോസ്പെരിറ്റിയെ ബ്ലോക്ക് ചെയ്തതായിരിക്കുമോ? മത്തായി എട്ടിൻ്റെ ഇരുപതിൽ യേശുക്രിസ്തു പറയുന്നു, കുറുക്കന് കുഴികളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്നത്രേ. ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നത് കർത്താവായ യേശുവിന് സ്ഥിരമായ ഒരു ഭവനമോ വിശ്രമിക്കുവാൻ സുഖപ്രദമായ സ്ഥലമോ ഇല്ലായിരുന്നു എന്നല്ലേ? ഇങ്ങനെയുള്ള അവസ്ഥയിൽ കൂടി കർത്താവായ യേശുവിന് കടന്നു പോകേണ്ടി വന്നത് ദശാംശം കൊടുക്കാത്തത് കൊണ്ട് ആണോ? അതോ ഏതെങ്കിലും അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ പ്രോസ്പെരിറ്റിയെ ബ്ലോക്ക് ചെയ്തത് കൊണ്ടായിരിക്കുമോ? ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് തൊട്ടുള്ള മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്, സുവിശേഷ ഘോഷണം നടത്തിക്കൊണ്ടിരുന്ന യേശു കർത്താവിനും ആ കർത്താവിൻ്റെ ശിഷ്യന്മാരുൾപ്പെടെയുള്ളവരുടെ ദൈനംദിന ജീവിതത്തിലെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ പലപ്പോഴും സാമാന്യ സ്ത്രീകളുൾപ്പെടെയുള്ള അനുചരന്മാരായിരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത് എന്താണ് സൂചിപ്പിക്കുന്നത്? ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ ശിഷ്യരും ധനാഢ്യരല്ലായിരുന്നു. സാമാന്യ സാധാരണ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റുന്നതിൽ അവർ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു എന്നല്ലേ? അതിന് കാരണം അവർ ദശാംശം കൊടുക്കാത്തവരായിരുന്നത് കൊണ്ടാണോ? അതോ ഏതെങ്കിലും അക്കാലത്തെ പ്രവാചകന്മാർ അവരുടെ പ്രോസ്പെറിറ്റിയെ ബ്ലോക്ക് ചെയ്തതായിരുന്നോ?
ബൈബിൾ പറയുന്നു, ഈ ലോകം ഇളക്കമുള്ളതാണ്. ഈ ഇളക്കമുള്ള രാജ്യത്തെ പ്രോസ്പെരിറ്റി തടസ്സം ചെയ്യുവാൻ ഈ ലോകത്തിലെ ദൈവം എന്നറിയപ്പെടുന്ന പിശാചിന് സാധിക്കും. ഇയ്യോബിൻ്റെ ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഈ ലോകത്തിലെ പ്രോസ്പെരിറ്റിയെ തടസ്സം ചെയ്യുവാൻ പിശാച് പ്രവർത്തിച്ച വിധങ്ങൾ ഏവർക്കും അറിയാവുന്നതാണല്ലോ. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ നിത്യതയെന്ന അതിമഹത്തായ പ്രോസ്പെരിറ്റിയെ തടസ്സം ചെയ്യുവാൻ പിശാചിന് കഴിയാതിരുന്നത് പോലെ യേശുക്രിസ്തുവിനെ കർത്താവ് രക്ഷിതാവുമായി സ്വീകരിച്ച് പാപമോചനം പ്രാപിച്ച ഏതൊരു വ്യക്തിയുടെയും നിത്യതയെന്ന അതിമഹത്തായ പ്രോസ്പെരിറ്റിയെ തടസ്സം ചെയ്യുവാൻ പിശാചിന് ഒരു നാളും സാധ്യമല്ല. അതുകൊണ്ട് ഇളക്കമുള്ള ഈ രാജ്യത്തെ പ്രോസ്പെരിറ്റിയേക്കാൾ വിലയുള്ളത് ഇളക്കമില്ലാത്ത രാജ്യമായ ദൈവരാജ്യത്തെ പ്രോസ്പെരിറ്റിയാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് പ്രസാദകരമായ ജീവിതം നയിപ്പാൻ, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ ക്രിസ്തുവിൻ്റെ വചനപ്രകാരം ജീവിതത്തെ ക്രമീകരിച്ച് ജീവിക്കുവാൻ ഏവർക്കും ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ആടിക്കിണറിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. ആടിക്കിണറിൽ കണ്ടു ഞാൻ സ്നേഹത്തെ, സൗഖ്യമാക്കും യേശുവിൻ ശക്തിയെ. പകരം എന്തോ നൽകും ഞാനിനി, എന്നാരോഗ്യം നൽകുന്നു നാഥനായി.